നിങ്ങൾ ഖബറിൽ ഒറ്റപ്പെടാതിരിക്കണോ? നിങ്ങൾക്ക് ഭൗതികമായ കാര്യങ്ങൾ, സമ്പത്തുണ്ടാവുന്ന കാര്യങ്ങൾ, അത്തരം കാര്യങ്ങൾ പറയുമ്പോൾ മാത്രമാണോ താല്പര്യം തോന്നുന്നത്? ആ അറിവ് കേൾക്കാൻ മാത്രമാണോ നിങ്ങൾക്ക് താല്പര്യമുള്ളത്? അല്ലല്ലോ. നിങ്ങൾക്ക് ഈ അറിവ് കേൾക്കാൻ ഒരു താല്പര്യമുണ്ടാകണം. കാരണം ഇത് നമ്മുടെ ആഖിറത്തിലെ വിഷയമാണ്. നമ്മൾ ഇന്നല്ലെങ്കിൽ ഒരു പക്ഷേ ഇന്ന് തന്നെ ഒരു പക്ഷേ നമ്മൾ മരിക്കും. അപ്പോഴേക്കുള്ള നമുക്കൊരു ഇബാദത്ത് എന്തെങ്കിലും വേണ്ടേ? ഒരു അമൽ എന്തെങ്കിലും വേണ്ടേ? നോക്കൂ, ഞാനൊരു അമലാണ് പറയുന്നത്. ഇത് ചൊല്ലിയാലുള്ള നേട്ടം ഞാൻ ആദ്യമൊന്നൊന്ന് പറഞ്ഞു തരാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ടവരെ, നമ്മൾക്ക് മരണപ്പെട്ടാൽ ഉപകാരപ്പെടുന്ന ഒരു അമൽ. ഇനി നിങ്ങൾക്ക് പൂർണ്ണമായി കേൾക്കാൻ തോന്നുന്നുണ്ടോ? മരണപ്പെട്ടാൽ ഉപകാരപ്പെടുന്ന ഒരു അമൽ. പക്ഷെ ഇത് ചെയ്താൽ ഇവിടെയും നിങ്ങൾക്ക് ഉപകാരപ്പെടും, ഇവിടെയും നിങ്ങൾക്ക് ഉപകാരപ്പെടും. ഞാൻ വെറുതെ പറയുകയല്ല. അപ്പോൾ രണ്ട് ലോകത്തും നേട്ടമുള്ള ഒരു അമലാണ് എന്ന് മനസ്സിലായില്ലേ? എന്നാൽ ഇനി ഞാൻ പറഞ്ഞു തരാം. ഒരു ദിക്റാണ്. ഈ ദിക്ർ നിങ്ങൾ നിശ്ചിത സമയത്ത് ചൊല്ലിയാൽ ലഭിക്കുന്ന നേട്ടം ദാരിദ്ര്യമുണ്ടാവുകയില്ല. ദാരിദ്ര്യമുണ്ടാകുന്നതിനെ തൊട്ട് കാവൽ കിട്ടാൻ ഇതൊരു കാരണമാകും. ദാരിദ്ര്യം വന്നാൽ എൻ്റെ പ്രിയപ്പെട്ടവരെ, നമുക്ക് അത് മനസ്സിലാവാത്തത് കൊണ്ടാണ് ദാരിദ്ര്യത്തിൻ്റെ ഗൗരവം എത്രയാണ് എന്ന്. നമ്മളാകെ തളർന്നു പോകും. സമ്പത്തില്ലാത്ത, പണമില്ലാത്തൊരവസ്ഥ വന്നാൽ എന്താ നമ്മുടെ അവസ്ഥ? ഭക്ഷണമില്ലാത്ത അവസ്ഥ വന്നാൽ. മറ്റൊന്ന്, ഏകാന്തത അനുഭവിക്കേണ്ടി വരില്ല. ദുനിയാവിൽ നിന്ന് തന്നെ ഏകാന്തത അനുഭവിക്കേണ്ടി വരില്ല. മറ്റൊന്ന്, ഖബർ ശിക്ഷയിൽ നിന്ന് നമുക്ക് രക്ഷ കിട്ടും. ഖബർ ശിക്ഷയിൽ നിന്ന് നമുക്ക് രക്ഷ കിട്ടും. മൂന്ന് നേട്ടങ്ങളാണ്. ഒന്ന്, ദാരിദ്ര്യമോ ഏകാന്തതയോ ഉണ്ടാവുകയില്ല. ഒന്നും രണ്ടും അതാണ്. മറ്റൊന്ന്, ഖബർ ശിക്ഷയിൽ നിന്ന് രക്ഷ കിട്ടാൻ ഇതൊരു കാരണമാകും. ഇനി നിങ്ങൾക്ക് അതിക്ര ഞാൻ പറഞ്ഞു തരട്ടെ. താല്പര്യമായോ? നിങ്ങൾക്ക് ഇഷ്ടമുണ്ടോ? നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റും ഒരു ലൈക്കുമൊക്കെ ചെയ്താൽ ഈ അറിവ് കൂടുതൽ ആളുകളിലേക്ക് എത്തും. അങ്ങനെ കൂടുതൽ ആളുകളിലേക്ക് എത്തിയാൽ ഒരുപാട് ആളുകൾ ഈ അമൽ ചെയ്യും. അതുകൊണ്ട് നമുക്കൊക്കെ, നിങ്ങൾക്കും നേട്ടമാണ്, നിങ്ങൾക്കും കുറേ കൂലി കിട്ടും, എനിക്കും കുറേ കൂലി കിട്ടും ഇൻഷാ അല്ലാഹ്. അറിവ് പകർന്ന കൂലി വലിയ കൂലിയാണല്ലോ. ദിക്ർ ഇതാണ്: ലാ ഇലാഹ ഇല്ലല്ലാഹുൽ മലിക്കുൽ ഹഖുൽ മുബീൻ. ലാ ഇലാഹ ഇല്ലല്ലാഹുൽ മലിക്കുൽ ഹഖുൽ മുബീൻ. ലാ ഇലാഹ ഇല്ലല്ലാഹുൽ മലിക്കുൽ ഹഖുൽ മുബീൻ. എപ്പോഴാണ് ചൊല്ലേണ്ടത്? ഇത് ചൊല്ലേണ്ടത് ളുഹുർ നിസ്കാരത്തിൻ്റെ ശേഷം, ളുഹുർ നിസ്കാരത്തിൻ്റെ സുന്നത്ത് നിസ്കാരമൊക്കെ കഴിഞ്ഞതിന് ശേഷം ഒരു നൂറ് തവണ, നൂറ് തവണ ചൊല്ലാൻ ഒരു മൂന്നാല് മിനിറ്റ് മതി, മൂന്നാല് മിനിറ്റ് മതി ഇൻഷാ അല്ലാഹ്. നിങ്ങളൊന്ന് ചൊല്ലി. അള്ളാഹു നമുക്കതിന് ഭാഗ്യം നൽകട്ടെ. വീണ്ടും കാണാം. ഒരുപാട് ആളുകൾ കമൻറ്റിലൂടെ ദുആ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. അള്ളാഹു അവരുടെയൊക്കെ ഉദ്ദേശങ്ങൾ പൂർത്തിയാക്കട്ടെ. പ്രത്യേകമായി ദുആ ചെയ്യണമെന്ന വസിയത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.